എൻ്റെ റബ്ബേ, ഇത്ര എളുപ്പമായിരുന്നു ഈ വാഷിംഗ് മെഷീനൊന്നും ഇല്ലാണ്ട് പുതപ്പൊക്കെ ഇത്ര പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുമെന്ന് ഒട്ടും വിചാരിച്ചില്ല കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു കമ്പിളിപ്പോവൊക്കെ കെട്ടിവലിച്ച് കൊണ്ടുവന്ന് എന്തിനാണെന്നറിയോ? ഇന്നൊരു പുതിയ സൂത്രം ഉണ്ട് കേട്ടോ. നമുക്ക് നോമ്പും ബറാത്രവൊക്കെ ആയില്ലേ, ഇതൊക്കെ ക്ലീൻ ചെയ്യേണ്ട സമയമൊക്കെ ആയി. അല്ലെങ്കിലും ക്ലീൻ ചെയ്യാറൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ ബറാത്രവൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും ഒന്നും ക്ലീൻ ചെയ്യില്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എന്താ മെഷീനോ അതുപോലെ തന്നെ കൈകൊണ്ടൊക്കെ അലക്കിയിട്ട് നമുക്ക് എന്താ മെഷീനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൊക്കിയെടുക്കാനൊക്കെ ഭയങ്കര പാടാണല്ലേ. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമ്മുടെ ഈ ഒരു പുതപ്പും അതുപോലെ തന്നെ നമ്മുടെ ബെഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പണിയാണല്ലേ നമ്മുടെ ഈ കമ്പിളിപ്പുതപ്പ് അതുപോലെ തന്നെ ബെഡൊക്കെ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത്. ചെറിയ കുട്ടികളുള്ള വീടൊക്കെയാണെന്നുണ്ടെങ്കിൽ പറയേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് എളുപ്പത്തിൽ വൃത്തിയാക്കാം, മെഷീനോ അതുപോലെ തന്നെ കൈ കൊണ്ടോ ഒന്നും ചെയ്യാണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് പുതപ്പിനെ ഒരു ടേബിളുമ്മിൽ ഇതേപോലെ ഒന്ന് വിരിച്ചിടുക. അതിനുശേഷം നമ്മുടെ അപ്പക്കാരം അല്ലെങ്കിൽ സോഡാപ്പൊടി ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ ഈ എന്താ പറയുക, ഒരുപാട് ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകും നമ്മുടെ ഈ പുതപ്പിലും അതുപോലെ തന്നെ വിയർപ്പൊക്കെ തങ്ങി നിന്നിട്ട്. അപ്പോൾ അതൊക്കെ പോകാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ എടുക്കുന്നത് പൗഡറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പോൺസിൻ്റെ പൗഡറിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വിതറി കൊടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ ബാഡ് സ്മെല്ലും ഈ ഒരു പ്രൊസീജിയറിലൂടെ പോകും കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു പഴയ സോക്സ് എടുക്കുക. എന്നിട്ട് നമുക്ക് കൈകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെയൊന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക നമ്മുടെ ഈ പുതപ്പിനെ. അതുപോലെ തന്നെ നമുക്ക് ബെഡാണെന്നുണ്ടെങ്കിൽ ബെഡിനെയും ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ക്ലീൻ ആവും കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല, നന്നായിട്ട് ഇപ്പോൾ തന്നെ ഇതിലുള്ള എല്ലാ പൊടികളും ഈ ഒരു സോഡാപ്പൊടിയും അതുപോലെ തന്നെ ഈ പൗഡറിലൂടെയും ഇങ്ങനെ തട്ടിയെടുക്കുമ്പോൾ നമുക്ക് അത് പോയി കിട്ടും. അപ്പോൾ നല്ലൊരു സ്മെല്ലുമായിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ ഭാഗത്തും ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഡ്രൈ ക്ലീനിങ്ങിനൊക്കെ നമ്മൾ കൊടുക്കില്ലേ പുതപ്പ്, അപ്പോൾ ആ ഒരു ക്ലീനിങ്ങിലൂടെയുള്ള ഒരു വൃത്തിയായിരിക്കും നമുക്ക് ഇതുകൊണ്ട് കിട്ടുക കേട്ടോ. ഇനി അതിന് ശേഷം നമുക്കിതേപോലെ ഒരു കപ്പ് എടുക്കുക. അതിനുശേഷം കുറച്ച് ഷാമ്പു ഇതിലേക്ക് ഇറ്റിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് അതാണ്. എന്നിട്ട് നല്ലൊരു വൃത്തിയുള്ള തുണി എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മുക്കി പിഴിഞ്ഞ് എടുക്കുക കേട്ടോ. അധികം വെള്ളമൊന്നും പാടില്ല, നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക.
കണ്ടോ? അപ്പോൾ വൃത്തിയുള്ള തുണിയാകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അഴുക്ക് എത്രത്തോളം പോരുന്നുണ്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. ഇനിയാണ് നമ്മുടെ കുക്കറിൻ്റെ അടപ്പുണ്ടല്ലോ, അത് വെച്ചെങ്കാട്ട് ഈ ഒരു തുണീനെ ഞാൻ ചെയ്യുന്നത് പോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇനി കെട്ടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല ടൈറ്റിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യുന്നത്, ഇപ്പം നല്ല നനവുണ്ടല്ലോ, അതുപോലെ തന്നെ ആ ഒരു ഷാമ്പൂവിൻ്റെ ഒരു അഴുക്ക് പോകാനുള്ള ഒരു വെള്ളം അതിലുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അത് ബെഡിലാണെങ്കിലും അതുപോലെ പുതപ്പിലാണെങ്കിലും ഇങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ആക്കി കൊടുക്കാം. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് കൈയൊന്നും മെനക്കെടുത്തേണ്ട കാര്യമില്ല. പുതപ്പൊക്കെ നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് പൊക്കിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അഴുക്ക് പോകാനുള്ളൊരു വിദ്യയാണ് ഇത്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഇതിന് കിട്ടുക. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കി കാണുമ്പോൾ കണ്ടോ, നന്നായിട്ട് അഴുക്കിതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാനിത് ഇങ്ങനെ കഴുകിയിട്ട് വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 പ്രാവശ്യം ചെയ്തപ്പോഴേക്കും എൻ്റെ പുതപ്പ് നന്നായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആഴ്ചയിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ഡ്രൈ ക്ലീനിങ്ങിൽ കൊടുത്ത പോലെയുള്ള ഒരു വൃത്തി നമുക്ക്, ഒരു ക്ലീനിങ് നമുക്ക് ഈ ഒരു പുതപ്പിന് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ വീണ്ടും ഇതേപോലെ ചെയ്തെടുക്കുകയാണ് കണ്ടോ. അപ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു 2 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല ക്ലീനായിട്ട് നമ്മുടെ ഈ ഒരു പുതപ്പ് കിട്ടിയിട്ടുണ്ടാവും. അതിനുശേഷം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് നിങ്ങൾക്ക് വെയിലത്തിടണമെങ്കിൽ വെയിലത്തിടാം, അല്ലെങ്കിൽ ഇനി വെയിലത്തിടാൻ പറ്റാത്തവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഈ ഒരു ടേബിളുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഒരു 5-10 മിനിറ്റ് നേരം ഇതേപോലെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പുതപ്പ് നല്ല ക്ലീനായിട്ട് കിട്ടും. കണ്ടോ, ലാസ്റ്റ് ഒരു 2 പ്രാവശ്യം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ഒരു തുണി നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒട്ടും തന്നെ അഴുക്കില്ല. അപ്പോൾ ഞാനിതിവിടെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുതപ്പൂടെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇപ്പോൾ നോമ്പൊക്കെ വരികയാണ്, ബറാത്തരൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ വരികയാണ്, നല്ല അടിപൊളി കണ്ടന്റുമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.